ഖിലാഫത്തിന് അർഹരായ ആളുകൾ ഖിലാഫത്ത് ഏറ്റെടുത്താൽ അവരെ ബൈഅത്ത് ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം. കാനൽ അമവിയൂന യഹ്രിസൂന അലൈഹി, എന്നാൽ അമവിയാക്കൾ യസീദ് അടക്കമുള്ളവരെ അലച്ചയായിരുന്നു, അധികാരത്തിന് വേണ്ടി വ്യാമോഹമായിരുന്നു. മാത്രമല്ല യസീദ് തെമ്മാടിയാണ് എന്നതിൽ ലോക ഉലമാക്കൾ ഏകോപിച്ച് പറഞ്ഞതാണ്. യസീദ് തെമ്മാടിയാ, പിന്നെങ്ങനെ ബയ്യത്ത് ചെയ്യാ? അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി, ആലിമായ സാഹിദായ അള്ളാഹുവിന്റെ ഹബീബിന്റെ ചുടുചുംബനങ്ങൾ ഏറ്റുവാങ്ങിയ അള്ളാഹുവിന്റെ ഹബീബ് ഇതിന്റെ നേതാവാണ്. അള്ളാഹുവേ, നീ ഈ കുട്ടിയെ സ്നേഹിക്കണേ, ഞാൻ ഈ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു യസീദ് എന്ന തെമ്മാടിയെ ബൈഅത്ത് ചെയ്യുകയാവും. എങ്ങനെയാ നടക്കുക? അതുകൊണ്ടല്ലേ ധീരനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മോനല്ലേ, ആര് പറഞ്ഞാലും അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി ബൈഅത്ത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. കാരണം യസീദ് തെമ്മാടി എന്ന് മാത്രമല്ല, കാഫിറാണ് എന്ന് പറഞ്ഞ ഉലമാക്കൾ വരെയുണ്ട്. നോക്കണേ, യസീദ് ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. യസീദിന്റെ പേര് കേൾക്കുമ്പോൾ ലാനത്തുല്ലാഹി അലൈഹി എന്ന് പറയണോ പറയണ്ടയോ എന്ന് അഭിപ്രായ വ്യത്യാസ. തെമ്മാടി എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ യസീദിനെ വരെ നന്നാക്കുന്ന ആളുകൾ ഇന്നും നമ്മളെ നാട്ടിലുണ്ട്. ആര്? ഈ വഹാബികൾ എന്ന് പറയുന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് സലാമത്താക്കട്ടെ, അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. വഹാബികളും അവർക്ക് ചൂട്ടുപിടിക്കുന്ന കുറെ അല്ലേ, ചിലപ്പം തലയിക്കെട്ട് കെട്ടിയിട്ടും പറയുന്നുണ്ടാവും, തലയിക്കെട്ട് കെട്ടിയിട്ടും പറയും യസീദിന് അങ്ങനെ കുറ്റമൊന്നും പറഞ്ഞുകൂടാട്ടാ, നല്ല പിള്ളയാക്കാൻ നോക്കുക. കാരണം ഹുസൈൻ റളിയല്ലാഹു അഹ്ലു ബൈത്തിനോട് എങ്ങനെയെങ്കിലും ചെറിയൊരു വെറുപ്പുള്ളവര് യസീദിനെ നന്നാക്കാൻ നോക്കും. അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ.